ചെരുപ്പ് ഊരണല്ലേ? വരുന്നില്ലേ? വാ, താഴോട്ട് നോക്കണ്ട.
എനിക്കിഷ്ടല്ല.
ഏ വന്നു വാ വാ വാ, അച്ഛൻ തട്ടും വാ. ഏ വാ മോളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പോകാൻ പോയെന്ന് ഗൈസ്. അപ്പൊ കുഞ്ഞാവ പേടിച്ചിട്ട് വരുന്നില്ല, കുഞ്ഞാവ വരുന്നില്ല കേട്ടോ. നമ്മൾ മെല്ലെ പോയാന്ന്. കണ്ണന് ധൈര്യമുണ്ട്. ഇതാ ഗൈസ്, ഇങ്ങനെയാണ് താഴേക്കുള്ളത്. ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ഉണ്ട് കേട്ടോ, ഉണ്ടല്ലേ?
ഞാൻ സേഫ് ആയിട്ടുണ്ട്, എന്റെ ഇവിടെ പാനലുണ്ട്.
ആ ഏ എന്നാ മോനെ, ഞാനും കണ്ണനും മാത്രമാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജിലുള്ളത്. അവരെന്നാലും വരുന്നില്ല എന്ന് പറഞ്ഞു. നല്ല വ്യൂ ആണ് കേട്ടോ ഗൈസ്, നല്ല super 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 view point ആണ് കേട്ടോ.
ഹായ്.
അപ്പൊ കണ്ണനതാ, കണ്ണനും കണ്ണൻ നല്ല ധൈര്യമുണ്ട് കേട്ടോ. ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ ചെറിയൊരു ചെറുത് ചെറിയ മാതിരി, അങ്ങനെ വലിയ പേടിയൊന്നുമില്ല. ഓക്കെ കണ്ണാ, കണ്ണൻ നല്ല ധൈര്യമുണ്ട് കേട്ടോ. കണ്ണൻ കാണിച്ചുതരാം. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ഗൈസ്, നേരിട്ട് കാണുമ്പോൾ നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. നല്ല പേടിയുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട് ഇതാ, നല്ല ഹൈറ്റ് ഉണ്ട്. ഇതിപ്പോൾ ഈ പിന്നെ എന്താ പറയണ്ടേ, ഇത് ഈ ഇരുമ്പിൻ്റെ സംഭവം കാണുമ്പോൾ നമുക്ക് അത്ര വലിയ ഇതായിട്ട് തോന്നില്ല, പക്ഷെ നല്ല താഴ്ചയുണ്ട് ഇതാ.
താഴേക്ക് നോക്കി പോകുന്നത്,
ഇത് പൊട്ടൂലല്ലോ അല്ലേ?
താഴേക്ക് നോക്കുമ്പോ നിനക്ക് പേടിയാന്ന്,
ഈ ചൂടിന് ഗ്ലാസ് പൊട്ടുവോ?
അതെനക്കും പേടിയാന്ന്. ഞാനില്ലേ ഇവിടെ നിന്നോളാം.
ഇതാ ഇത്ര വരെ എത്തിയിട്ടുണ്ട് ഞാൻ, ഇത്ര വരെ ഞാൻ ധൈര്യം കാണിച്ചു.
ഞാൻ അറ്റത്തേക്കെത്തി. ഞാൻ ഇവിടെ നിന്നോ.
അതിന് താഴോട്ട് ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടോ കണ്ടോ, കണ്ണൻ നല്ല പോയിട്ടുണ്ട്.